മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കായി ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചതിന് നടനും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തു പോലീസ്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്ന പോസ്റ്റാണ് അഖിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണെങ്കിലും അത് ചെലവഴിക്കുന്നത് സംബന്ധിച്ച് വിവേചനാധികാരം മുഖ്യമന്ത്രിക്കാണ് എന്നും അഖിൽ ആരോപിച്ചു. പിണറായി വിജയൻ ദുരന്തങ്ങളിൽ കേരളത്തെ രക്ഷിച്ച നായകനല്ല എന്നും ദുരന്തങ്ങളെ മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവനാണ് എന്നും അഖിൽ തന്റെ പോസ്റ്റിലൂടെ പരിഹസിച്ചു. താൻ വയനാട്ടിലെ ദുരന്തബാധിതർക്ക് നേരിട്ടും അല്ലാതെയും സഹായം എത്തിക്കുമെന്നും അങ്ങനെ സഹായിക്കുന്നത് എന്റെ ഇഷ്ടമാണ് എന്നും മാരാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു. തനിക്ക് സി പി ഐ എം അനുഭാവിയിൽ നിന്നും നിരവധി മോശം കമന്റുകൾ നേരിടേണ്ടി വന്നതായും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. കേസെടുത്തതിന് പിന്നാലെ മഹാരാജാവ് നീണാൽ വാഴട്ടെ എന്ന് ഫേസ്ബുക്കിലൂടെ തന്നെ അഖിൽ പ്രതികരിച്ചു. സിനിമാ നടന്മാരും മറ്റ് സെലിബ്രിറ്റികളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക നൽകുന്നതിനും അഖിൽ മാരാർ പരിഹസിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വ്യാപകമായി ധനസഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട അഖിൽ മാരാർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കൊച്ചി ഇൻഫോപാർക്ക് പോലീസാണ് നടനും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ദുരിതാശ്വാസ നിധിയിലേക്ക് താൻ പണം നൽകില്ല എന്നും ദുരിതബാധിതർക്കായി അഞ്ചു സെന്റ് സ്ഥലത്തിൽ മൂന്ന് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്നുമായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അഖിൽ മാരാരുടെ പ്രതികരണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണെങ്കിലും അത് ചെലവഴിക്കുന്നത് സംബന്ധിച്ച് വിവേചനാധികാരം മുഖ്യമന്ത്രിക്കാണ് എന്നും അഖിൽ മാരാർ ആരോപിച്ചിരുന്നു. തന്റെ പാർട്ടിക്കാരെ മാത്രമാണ് മുഖ്യമന്ത്രി മനുഷ്യരായി കാണുന്നത് എന്നും അവർക്ക് മാത്രം അദ്ദേഹത്തെ ദൈവമാണ് എന്നും സോഷ്യൽ മീഡിയയിലൂടെ അഖിൽ മാരാർ പ്രതികരിച്ചു. പിണറായി വിജയൻ ദുരന്തങ്ങൾ കേരളത്തെ രക്ഷിച്ച നായകൻ അല്ല എന്നും ദുരന്തങ്ങളെ മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവനാണ് എന്നും അഖിൽ മാരാർ പരിഹസിച്ചു. വയനാട്ടിലെ ദുരന്തബാധിതർക്കായി മൂന്നല്ല മറിച്ച് നാല് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് അഖിൽ മാരാർ പ്രതികരിച്ചു. താനും സുഹൃത്തുക്കളും ചേർന്ന് നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞ മൂന്ന് വീടുകളുടെ നിർമ്മാണവും മന്നത്ത് ഇന്ത്യൻ നാഷണൽ ഗ്രൂപ്പ് ഏറ്റെടുത്തതായും നാലാമത്തെ വീട് പൂർണ്ണമായും തന്റെ ചെലവിലാണ് ഒരുക്കുന്നത് എന്നും അദ്ദേഹം പ്രതികരിച്ചു. ദുരന്തബാധിതർക്ക് സഹായം നേരിട്ടെത്തിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ അതൊരിക്കലും പിടിച്ചു പറിക്കലോ ഭീഷണിപ്പെടുത്തലോ ആകരുത്. ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കണമെന്നത് ഉള്ളിൽ നിന്നും വരേണ്ട കാര്യമാണ്. നേരിട്ട് സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമാണ് ഉണ്ടാക്കേണ്ടത് എന്നും ഇടതുപക്ഷ അനുഭാവികൾ മനസ്സിലാക്കണമെന്നും അഖിൽ മാരാർ പറഞ്ഞു. ഇന്നലെയാണ് അഖിൽ മാരാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താല്പര്യമില്ലെന്നും താനും സുഹൃത്തുക്കളും ചേർന്ന് മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നുമുള്ള കാര്യം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. പിന്നാലെ അഖിൽ മാരാറിനും കുടുംബത്തിനും നേരെ രൂക്ഷമായ സൈബർ ആക്രമണം ഇടത് അനുഭാവികളിൽ നിന്നും അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്.